എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെറ്റ്വർക്ക് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ ഇത് കൂടെ കൂടെ നമുക്ക് നെറ്റ്വർക്കിൻ്റെ പ്രശ്നം ഇഷ്യൂസ് ഉള്ളതാണ്. അപ്പോൾ അതാണ് കാര്യം കേട്ടോ. അതായത് മൈദ നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് മൈദയുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇവിടെ നമ്മുടെ ഏലക്ക ചതച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. ഏലക്ക ചതച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ വലിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഉരുളി ഇത് അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ മൈദ റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. മൈദ കുഴച്ചൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ തന്നെ ഇവിടെ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ പഞ്ചസാര എടുക്കാൻ നോക്കാം. പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് എടുക്കണം. പിന്നെ അതിനൊക്കെ മൈദ ഇവിടെ ഉണ്ട്. മൈദ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ രണ്ട് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, രണ്ട് മുട്ടയുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമുക്ക് തുടങ്ങിയാൽ മാത്രം മതി. പിന്നെ തുടങ്ങുന്നതിന് മുന്നേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്കിൽ ചെറിയ ഇഷ്യൂ ഉണ്ട്. ഞാൻ നേരത്തെ പോലെ ട്രൈ ചെയ്യാൻ നടക്കുന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് മോഡത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നാൽ രണ്ട് മുട്ടയുണ്ട്. അപ്പോൾ രണ്ട് മുട്ടയും അതിൽ തന്നെ മാവും കൂടെ ഒക്കെ നമുക്കതൊന്ന് മിക്സ് ആക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നെറ്റ്വർക്കിന് ശരിക്കും പറഞ്ഞാൽ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഏഷ്യാനെറ്റിൻ്റെ മോഡമല്ല, BSNLൻ്റെ മോഡമാണ്, അതുകൊണ്ടായിരിക്കും. ഏഷ്യാനെറ്റിനാണെങ്കിൽ ഇത്രയും പറഞ്ഞ പ്രശ്നം വരത്തില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇതൊന്ന് എടുക്കാം. നമുക്കതാ ഉരുളി ഒന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ മുട്ടയാണെന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, ഇതാ നമുക്കതാ ഈ മുട്ട ഒന്ന് പൊട്ടിച്ച് നമുക്കത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമുക്കതാ മുട്ട ഇതാ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ കേട്ടോ. അപ്പോൾ ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചു. അതിന് ഒരു മുട്ട കൂടെ നമുക്കത് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അതിനൊക്കെ എന്നാ അരവിന്ദ് ഇതാണ് ഏഷ്യാനെറ്റിൻ്റെ മോഡമല്ല. നമുക്ക് ഈ ഏരിയയിലൊക്കെ നെറ്റ്വർക്കിൻ്റെ തീരെ പ്രശ്നം കുറവാണ്, സ്ട്രെങ്ത്. അപ്പോൾ പ്രത്യേകിച്ചും ഇപ്പം ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തായിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് പ്രത്യേകിച്ചും എന്താ പറയുക, അതിന് റേഞ്ച് വളരെ കുറയും കേട്ടോ. ഇത് പഞ്ചസാര. അപ്പോൾ പഞ്ചസാര നമുക്കത് ആവശ്യത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആ മുട്ടയിലേക്ക് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് മുട്ടയാണ് അവിടെ എടുത്തേക്കുന്നത് കേട്ടോ. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. കേസ് നമ്മളെ നെറ്റ്വർക്ക് എപ്പോൾ പോകുന്നുള്ളത് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. ഞാൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു. 10 സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 10 സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാ ഇതണക്ക് തന്നെ നമ്മളെ ഏലക്ക ചതച്ചാണ് കേട്ടോ.
ആ അത് തന്നെ, കുറച്ച് മഴ പെയ്യട്ടെ, ചൂടൊക്കെ മാറി കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കതാ ഇവിടെ ഇത് നമ്മളെ ഏലക്ക നമ്മൾ ഇത് ഒരു നുള്ളു ഏലക്ക കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു നുള്ളു ഏലക്ക കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെ, 10 സ്പൂൺ ഷുഗറാണ് ഇടുന്നത്. നമ്മൾ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു മടക്ക് കാജ എന്ന് കേട്ടിട്ടുണ്ട്. മടക്ക് കാജ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിലൊത്തിരി മധുരം വേണം. അപ്പൊ അതിനാണ് അതായത് നമ്മൾ ഇത്ര ഇട്ട് കൊടുത്തത് കേട്ടോ. നിങ്ങളുടെ കിടിലമായിട്ട് വന്നിട്ടോ, അടിപൊളിയാണ്. മടക്ക് കാജ സൂപ്പറാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്കതാ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. ടോബി ഹായ്, ടോബി ഇതാ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അരവിന്ദ് വന്നിട്ടുണ്ട്, ടോബി. പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. അപ്പൊ നന്നായിട്ടൊന്ന് പതച്ചു കൊടുക്കാം കേട്ടോ. മുട്ടയാണേ. നല്ല രീതിയിൽ നമുക്കതാ ഈ മുട്ട ഒന്ന് പതച്ചു കൊടുക്കണം. അപ്പൊ ദാ ഇവിടെ മൈദാമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പൊടിയാണ്, നമ്മൾ നേരത്തെ തന്നെ മൈദാമാവ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് വെള്ളത്തിൽ കുഴച്ചിട്ട് അതൊക്കെ തന്നെ നന്നായി എണ്ണയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് നമ്മളെ അളവാണ് കേട്ടോ. ഇത് നമുക്ക് അളവ് കാണിച്ചു തരാം. കൃത്യമായിട്ട് അളവ് 250 ml വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിൽ അര കപ്പ് 250 ml പകുതിയാണ് കേട്ടോ. 125 ml വെള്ളത്തിൽ അത് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇത് കൊടുക്കാം കേട്ടോ. ഒന്ന് പതച്ചു കൊടുക്കണം കൈ വെച്ച്. ഓക്കെ, നന്നായിട്ട് ഒന്ന് പതച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ, ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് മടക്ക് കാജ, അതായത് മടക്കപ്പം എന്ന് പറയും. മടക്കപ്പം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ബേക്കറിയിലൊക്കെ ഇരിക്കൂലേ, നമ്മളെ ചായക്കടയിലൊക്കെ ഇരിക്കുന്ന മടക്കപ്പം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കിടിലം വെർഷനാണ് ഉണ്ടാക്കുന്നത്, അടിപൊളി വെർഷൻ. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, 2 സ്പൂൺ വെള്ളം, 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയാണ്, അതിൽ 2 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പഞ്ചസാര നന്നായിട്ട് ഈ ഒരു ശബ്ദം മാറുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. തന്നെ ഓക്കെ, അറിയാം. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നിങ്ങളെ support, നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ, നിങ്ങളെ ഹായും അതൊക്കെ തന്നെ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു കിട്ടുന്ന ഒരു എനർജി വരുന്നത് കേട്ടോ.
Okay Aravind, Aravind thank you very much കേട്ടോ. ടോബിയും അരവിന്ദും മാത്രമാണ് വന്നേക്കുന്ന, നമ്മളെ മറ്റുള്ള ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളൊരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതാ മുട്ടയാണ്, മുട്ട ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ, മുട്ട ഒന്ന് നമ്മൾ ഈ പഞ്ചസാര നമ്മൾ ഈ സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കപ്പെടുത്തേക്ക് പഞ്ചസാരയുടെ ഒരു ശബ്ദം കേൾക്കൂലേ, അത് മാറുന്ന വരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം നന്നായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഉള്ളത് ദാ ഇവിടെ മൈദമാവ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ മൈദമാവ് ഇനി നമുക്ക് ദാ കണ്ട് കാണിച്ചു തരാം. മൈദമാവ് ദാ ഈ ഒരു രീതിയിലേക്കാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് നല്ല കുഴമ്പ് കണക്കായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമുക്ക് ദാ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. കാണിച്ചു തരാം. ഓക്കെ അരവിന്ദ്, ഓക്കെ അരവിന്ദ്, പിന്നെ കാണാം. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മൾ അരവിന്ദ് പോകണു. ഓക്കെ, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നിങ്ങളെ ഹായും ഹലോയൊക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കിതാ അടിപൊളിയായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നിട്ട് ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ നന്നായിട്ട് ഇതാ നമ്മളെ ഈ മാവ്, അതായത് നമുക്ക് നമ്മളെ മറ്റേ മൈദ മാവ്, നമ്മളെ നേരത്തെ തന്നെ വെള്ളം ചേർത്ത് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന മൈദ മാവ് ഇതാ ഈ മുട്ടയിലേക്ക് ഒന്ന് ഇറക്കി വെച്ചു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. ഫ്രണ്ട്സ്, നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ എന്താ കമന്റ്സും അതിനൊക്കെ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ചെയ്യാനായിട്ട് അത്രയും ഒരു ഇത് വരുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഇങ്ങനെ പറയുന്നത്, എനിക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe കാണുക, support ചെയ്യുക കേട്ടോ. നല്ല കിടിലം കിടിലം തന്നെ അടിപൊളി ഒരു മടക്ക് കാജയാണ് ഉണ്ടാക്കുന്നത്. മടക്ക് കാജ എന്ന് പറയുമ്പോഴത്തേക്ക് മടക്കപ്പം, നമ്മളെ ചായക്കടയുടെ കണ്ണാടിക്കൂട്ടിനകത്തൊക്കെ ഇരിക്കുന്ന മടക്കപ്പം ഇല്ലേ, ആ മടക്കപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് വൈഫ് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ക്യാമറ പിടിച്ച് ഇങ്ങനെ അടുത്ത് നിൽക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞല്ലേ ഫേസ് കാണിക്കും കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു ഫേസ് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് അതിനുള്ള പ്രിപ്പറേഷൻ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഫേസ് കാണിച്ച് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇനി വരുന്ന പാട്ടുകളിൽ ഫേസ് കാണിച്ച് തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. കാരണം നമുക്കത് ചെയ്തേ പറ്റും. കാരണം നിങ്ങൾ നമ്മളെ അത്രയും support ചെയ്താണ് നമുക്ക് ഈ രീതിയിലേക്ക് ഇവിടെ നിൽക്കാനും ഇതൊക്കെ ചെയ്യാനും പറ്റുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അത് ചെയ്യുന്നതായിരിക്കും, ഫേസ് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ടോബി, ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. വേറെ ആരും ഹായ് അടിച്ചിട്ടില്ല. നമ്മളെ ടോബിയും പിന്നെ അരവിന്ദും മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ആരും വന്നിട്ടില്ല. അപ്പൊ അതാ ഇത് കുഴച്ച് നമ്മൾ മുട്ടിലൊക്കെ കുഴച്ചത് ഈ ഒരു രീതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് മാവാണ്. ഇത് മൈദ മാവ് തന്നെയാണ്, പൊടിയാണ് കേട്ടോ. ആ പൊടി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ, ആവശ്യം തട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ ഫ്രണ്ട്സ്, അതൊന്ന് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ടിങ്കൂസ് ടിക്കൂസ് ടിക്കൂസ് ഹായ്. ദീപ ദീപ ഹായ്. ഇനി ഹായ് പോരട്ടെ ഗൈസ്, ഇനി എല്ലാവരും ഹായ് പോരട്ടെ. നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഗൈസ് നമുക്കതായത് ചെയ്യാനായിട്ടുള്ളൊരു കിടിലം അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ ഇനി ഒന്ന് ഹായ് അടിച്ച് എല്ലാവരും ഒന്ന് ഹായ് പറയുമ്പോൾ നമുക്കത് അടിപൊളിയായിട്ടുള്ള കിടിലം കിടിലം ഒരു ഇൻട്രസ്റ്റ് വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് മടക്കപ്പം, മടക്കപ്പം, മടക്ക് കാജ, മടക്ക് കാജ എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. എല്ലാവർക്കും എൻ്റെ ഹായ് ഉണ്ട് കേട്ടോ. അമ്പാടിക്കണ്ണൻ ഹായ്. രുക്ഷാന അല്ലേ, രുക്ഷാന, റുക്സാന, റുക്സാന ഹായ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന മടക്ക് കാജയാണ് കേട്ടോ, മടക്ക് കാജ. അപ്പം നമുക്കത് ഈ മാവ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അമ്പാടിക്കണ്ണൻ, റുക്ഷാന, ദീപ, ടിങ്കൂസ് അല്ലേ, ടിങ്കൂസ്. ഓക്കെ, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. നമ്മളത് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, നമ്മൾ മാവ് സെറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റത്തിൻ്റെ പേര് മടക്ക് കാജ എന്നാണ് കേട്ടോ. Deeparaj, Deepu Raj hi. Okay friends, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക കേട്ടോ. നിങ്ങളുടെ support ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളത് ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്. അതിനൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. ഒന്ന് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുന്ന കേസ്. നമുക്ക് വ്യൂസ് വരുന്നുണ്ട്, നല്ല വ്യൂസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ്. പിന്നെ അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഷീലയാണ്. ഷീല ഹായ്. അപ്പോൾ എല്ലാവർക്കും ഇതാ എൻ്റെ ഒരു കിടിലൻ ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം ഒരു മടക്ക് കാജയാണ് കേട്ടോ. മടക്ക് കാജ, മടക്കപ്പം എന്നൊക്കെ പറയും. നമുക്ക് സുപരിചിതമായിട്ടുള്ള ഹോട്ടലും അതൊക്കെ ചായക്കടയുടെ കണ്ണാടിക്കൂട്ടിനകത്തൊക്കെ ഇരിക്കുന്ന മടക്കപ്പം ഇല്ലേ, അതേ കണക്കിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ നല്ല സ്നാക്സ് ആണ് കേട്ടോ. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല കിടിലൻ ഐറ്റമാണ്, അടിപൊളിയാണ്, super ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഹായ് പോരട്ടെ. ഇനി എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഹായ് പറയാനുണ്ട് കേട്ടോ. ബാക്കി ഇപ്പം ഹായ് പറയുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും thank you very much കേട്ടോ. നിങ്ങളെ support കൊണ്ട് മാത്രമേ നമുക്കത് ഇതൊക്കെ ചെയ്യാൻ പറ്റൂ കേട്ടോ. നിങ്ങളെ support ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത്, അടിപൊളിയാണ് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. അവർ മടക്ക് കാര്യം ഉണ്ടാക്കുന്നത് എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഈ മാവ് നമുക്ക് കുറച്ച് കുറച്ച് മാവ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. ദീപ സീറ്റാണോ? ഓ സീറ്റാണ് ദീപ, നല്ല സീറ്റാണ്. ഇതിപ്പോൾ നമുക്ക് ഈ നമ്മളെ ഈ ചായക്കടയിലൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് കണ്ണാടി കൂട്ടിനകത്തിരിക്കുന്ന മടങ്ങിയിരിക്കുന്ന മഞ്ഞ കളറുള്ള ഒരു സൈസ് ഇതില്ലേ, അതാണ് മടക്കപ്പം. അപ്പൊ അതേ കണക്കിരിക്കുന്ന ഒരു ഐറ്റമാണ് അത് മടക്കപ്പം. ആ മടക്ക് കാജ എന്നാണ് പറയുന്നത്. മടക്കപ്പം എന്നും പറയും കേട്ടോ, മടക്ക് കാജ. ഓക്കെ ഓക്കെ, എലിസ് തോമസ് അല്ലേ?
ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. Alice, Alice, hi Alice, hi hi Alice. Okay, അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട് കേസ്. നമുക്ക് കളർ വേണമെന്നുള്ളവർ മാത്രം കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മഞ്ഞ കളർ വേണമെന്നുള്ളവർക്ക് മഞ്ഞ കളർ ചേർക്കാം. അല്ലാതെ വേറെ ഏതെങ്കിലും കളറാണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇത് വെള്ളയായിട്ട് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ വെള്ള ഡയമണ്ട് കട്ടില്ലേ, വെള്ള കളറാക്കി തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ ആ ഒരു വെള്ള കളർ തന്നെ എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മഞ്ഞ കളറാണ് നമ്മൾ പൊതുവെ ചെയ്തു വരുന്നത് അല്ലേ. മഞ്ഞ കളറിലാണ് ഇരിക്കുന്നത്. കളർ വേണം കളർ ചേർത്ത് കൊടുക്കാം, കളർ വേണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു കിടിലം കിടിലായിട്ടുണ്ട്. മടക്ക് കാജി എന്നാണ് പറയുന്നത്, മടക്കപ്പം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് മാവൊന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ മാവൊന്ന് കുഴക്കാനായിട്ട് ഇത്തിരി സമയം എടുക്കും. നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഫൈനൽ നന്നായിട്ട് ഇടിച്ച് കുഴയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോ ആയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ദയ വരുന്നു അടുത്തൊരു പാട്ടിൽ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ബൈ.